ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഞാൻ ഒരു കഴിഞ്ഞ ഒരു പത്ത് ഒരു പത്ത് എട്ട് വർഷം പുറകിൽ മൂന്നാർ യാത്ര, മൂന്നാർ ടൂറ് പോയി. അപ്പം ഞങ്ങൾ ജോലി ചെയ്യുന്നിരുന്ന സ്ഥാപനത്തിൽ നിന്ന് ഒരു എട്ട് പേരുണ്ട്. അപ്പം ഞങ്ങളൊരു വണ്ടിയൊക്കെ വിളിച്ച്, ഒരു ട്രാവലറൊക്കെ വിളിച്ച് ടൂറ് പോകാൻ തീരുമാനിച്ചു. ടൂറ് പോകാൻ തീരുമാനിച്ചപ്പം അന്ന് ഇരുപത് പേരടുത്ത് ട്രാവലറ് കൊള്ളുന്ന ഒരു ടൂറാണ്. ചെറിയ എമൗണ്ടിൻ്റെ ടൂറ്. ഭക്ഷണവും മറ്റു കാര്യമൊക്കെ സ്വയം വഹിക്കണം. അങ്ങനെ ഞങ്ങൾ ടൂറ് പോകാൻ തീരുമാനിച്ചു. മൂന്നാറാണ് ഡെസ്റ്റിനേഷൻ. അപ്പോൾ മൂന്നാറിലോട്ട് ടൂറ് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ മൂന്നാർ ഞങ്ങൾ രാത്രിയിൽ ചെന്ന് ഒരു സന്ധ്യ വെളുപ്പിനെയൊക്കെ ആകാറായപ്പം മൂന്നാർ അടുക്കാറായി. മൂന്നാർ അടുക്കാറായപ്പം ഡ്രൈവർക്ക് ക്ഷീണമായി. ഡ്രൈവർ വന്നപ്പോൾ നമുക്ക് എവിടെയെങ്കിലും വണ്ടി നിർത്തി നമുക്ക് ഉറങ്ങാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇവിടെ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയെന്നല്ല, മോ പിന്നെ അങ്ങോട്ട് പിന്നെ വെട്ടമില്ലാതെ മൂടൽ മഞ്ഞ് പോലൊക്കെയാണ്. അപ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് വണ്ടി ഒതുക്കി. ഞങ്ങളവിടെ തന്നെ കിടന്ന് ഉറങ്ങി. ഉറങ്ങി ഒരു വെളുപ്പമൊക്കെ ആയപ്പം ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ പിന്നെ മൂന്നാർ ടൗണിൽ ടച്ച് ചെയ്ത് മൂന്നാർ ഞങ്ങളൊരു പക്ഷി സങ്കേത ഇത് ഒരു പാർക്കിൻ്റെ അടുത്തോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പം പാർക്കിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ വെളുപ്പിനെ വെളുപ്പിനെ എന്ന് പറഞ്ഞാൽ ഏഴ് എട്ട് മണിയായപ്പം ഞങ്ങൾക്ക് ചായ കുടിക്കാം. നമ്മളൊരു ചായയൊക്കെ പോയി ഒരു സ്ഥലത്ത് പോയി കുടിച്ചു. കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്കൊന്ന് കുളിച്ചൊന്ന് ഫ്രഷായിട്ട് എല്ലായിടവും ഒന്ന് കാണണമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ അവിടെ വന്ന് നോക്കിയപ്പോൾ ഹോട്ടലൊക്കെ ഉണ്ട്, ഭയങ്കര റേറ്റൊക്കെയാണ്. അപ്പം ഞങ്ങൾ ചെറിയൊരു ബാത്റൂമൊക്കെ സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. അവിടെയൊക്കെ ബാത്റൂമിലൊക്കെ പോയി കുളിക്കാനൊക്കെ നോക്കി, കുളിക്കാനുള്ള സൗകര്യമില്ല. അപ്പം കുളിക്കാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ സൗകര്യമുണ്ട്, അപ്പോൾ ഒത്തിരി പേരുണ്ട്. അപ്പം ഞങ്ങളെന്നാൽ തീരുമാനം, ഞങ്ങളങ്ങനെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഒരു വലിയൊരു തോട് പോലൊരു സ്ഥലം. അത് നിങ്ങൾ മൂന്നാർ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്നാർ ജംഗ്ഷനിൽ നിന്ന് അല്ലെങ്കിൽ ആ പാർക്കിൻ്റെ അല്ലെങ്കിൽ പക്ഷി സങ്കേത ഇതിൻ്റെ അവിടെ അടുത്തൊരു വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടെ പോയി നമുക്ക് കുളിക്കാമെന്ന് പറഞ്ഞ് രണ്ട് നാലഞ്ച് പേര് ഞങ്ങൾ പറഞ്ഞു. എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ കയ്യിലുണ്ടായിരുന്ന തോർത്തുമൊക്കെ എടുത്ത് ഞങ്ങളങ്ങോട്ട് യാ പോയി. അവിടെ ചെന്ന് അവിടെ ഇറങ്ങി രണ്ട് പേരൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഒരു സെക്യൂരിറ്റി വന്ന് ഞങ്ങളെ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞ് ബഹളം ബഹളം ഉണ്ടാക്കി. അപ്പോൾ സെക്യൂരിറ്റിയോട് ഞങ്ങൾ വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, ആ ചെറുപ്പത്തിലെ തിളപ്പ് കൊണ്ട് സെക്യൂരിറ്റിയോടും വഴക്കുണ്ടാക്കി. പുള്ളിക്കാരൻ പറഞ്ഞ് നിങ്ങൾ നിങ്ങളിവിടെ കുളിക്കത്തില്ല, നിങ്ങൾ കയറി ഇവിടെ അപകട മേഖലയാണ് എന്നൊക്കെ പറഞ്ഞ്. ഞങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഇവിടെ അപ്പം ഓരോരുത്തർ പറഞ്ഞ് അയാൾക്ക് അങ്ങനെയുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയാളോട് ഓരോന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഞങ്ങളിറങ്ങി തോർത്തൊക്കെ തിരിച്ച് വെച്ച് ഞങ്ങൾ പിന്നെ കയറി ഇങ്ങ് പോന്നു. കയറി ഇങ്ങ് പോന്ന് ഞങ്ങൾ ആ പാർക്കിലൊക്കെ കയറി തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേന് തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേന് ആ സെക്യൂരിറ്റി അവിടെ സെക്യൂരിറ്റി അവിടെ സെക്യൂരിറ്റി ആ ഡ്യൂട്ടി കഴിഞ്ഞ് പുള്ളി പോയെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ആ ഞങ്ങളാ പോയ പ്രദേശത്ത് ഭയങ്കര ആൾക്കൂട്ടം ആൾക്കൂട്ടം മനസ്സിലായി. ഞങ്ങൾ അവിടോട്ട് ചെന്നപ്പോഴത്തേന് ഞങ്ങൾ ഞങ്ങളങ്ങോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് പേര് അവിടെ നിൽപ്പുണ്ടായിരുന്നു. കുറച്ച് പിള്ളേർ, ഞങ്ങളെപ്പോലെ പ്രായമുള്ള ചെറു സെറ്റ് പിള്ളേർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവർ ഇതിനകത്തോട്ട് ഈ സെക്യൂരിറ്റി ഡ്യൂട്ടി കഴിഞ്ഞ് പോയാൽ വേറൊരു സെക്യൂരിറ്റിയാണ് വന്നത്. ആ സമയത്ത് ഇവർ ഇതിനകത്ത് ഇറങ്ങി. ഇവർ ഇറങ്ങ ഇറങ്ങിയിട്ട് മണ്ടയ്ക്കൊന്ന് മണ്ണോ കല്ലോ ഏതാണ്ട് ഒഴുകി വന്ന് എന്തോ സംഭവിച്ച് ഇവർ രണ്ട് മൂന്ന് പേര് ഇതിലൂടെ ഒഴുകി അങ്ങ് പോയി. ഒഴുകി പോയിട്ട് അവരെ അവരെ ഫയർ ഫോഴ്സൊക്കെ വന്ന് രക്ഷിക്കുന്ന രംഗമാണ് ഞങ്ങൾ കാണുന്നത്. അപ്പം ഞങ്ങൾ വളരെ ഇതോടെ ഞങ്ങൾ മനസ്സിലാക്കി, അയ്യോ ആ സമയത്ത് ആ സെക്യൂരിറ്റി വന്ന് ഞങ്ങളെ വഴക്കുണ്ടാക്കി, അല്ലെങ്കിൽ ഞങ്ങളോട് അയാളോടും ഞങ്ങൾ തെറി പറഞ്ഞ് ഞങ്ങളോടും അയാൾ ഏതാണ്ടൊക്കെ പറഞ്ഞ് പറഞ്ഞില്ലായിരുന്നു ഞങ്ങളും ആ ഇത് ഒഴുക്കിപ്പെടത്തില്ലായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഞങ്ങളതിപ്പോൾ വളരെ അപ്പം ഞങ്ങളവിടെ നിന്ന് ആ സെക്യൂരിറ്റി റൂം കുറച്ചങ്ങോട്ട് മാറി ഒരു സെക്യൂരിറ്റിയുടെ ഇതുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ആ ആ സെക്യൂരിറ്റിയോട് എന്തെങ്കിലും ഒന്ന് കണ്ടെന്ന് ക്ഷമയെങ്കിലും പറയണമെന്ന് മനസ്സിനോട് തോന്നി. ഞങ്ങളവിടെ ചെന്നപ്പം പുള്ളിക്കാരൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് പോയി, അടുത്തയാളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം ഞങ്ങളാ പുള്ളിയോട് പറഞ്ഞ് ഞങ്ങൾ ഇതുപോലെ തന്നെ ഞങ്ങൾ അതിനകത്ത് ഇറങ്ങാനിരുന്നതാണ്, അപ്പോൾ ഇവിടെയുള്ള മറ്റേ ചേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞപ്പം ആ പുള്ളിക്കാരൻ പറഞ്ഞ് അത് മോനെ അപകടമുള്ള സ്ഥലമാണ്, അത് മറ്റ് ഒത്തിരി പേരോട് ഞങ്ങൾ പറയും, ഞങ്ങൾ പറഞ്ഞാലൊന്നും ഞങ്ങളെ എല്ലാവരും വഴക്കുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷം. അപ്പം ഇപ്പോഴും ആ സെക്യൂരിറ്റിയുടെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. കാരണം പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ട് ഞങ്ങളോടൊന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളാദ്യമൊന്നും അംഗീകരിക്കാൻ താല്പര്യമില്ല. അപ്പം ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചിലർ നമ്മളോട് പറഞ്ഞു തരുമ്പം നമുക്ക് അംഗീകരിക്കാൻ താല്പര്യമില്ല. കാരണം അവരുടെ എക്സ്പീരിയൻസ്, അവർ വർഷങ്ങളവിടെ സെക്യൂരിറ്റിയായിട്ട് ജോലി ചെയ്ത് ഒരു പക്ഷേ നമ്മളോട് അവിടെ ഒഴുകി പോകുന്നൊന്നും പറയാത്തത് കൊണ്ടായിരിക്കും അപകട മേഖലയെന്നൊറ്റ വാക്ക് പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിച്ചത്. പക്ഷേങ്കിൽ നമുക്കത് മനസ്സിലായ സെക്യൂരിറ്റി ദൈവദൂതനെ പോലെ നമ്മളോടന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മളൊരു പക്ഷേങ്കിൽ അവരുടെ കൂടെ ഒഴുക്കിപ്പെട്ട് പോയേനെ. കാരണം ആ സമയത്ത് നമ്മൾ നമ്മളാ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു അരമണിക്കൂർ കൊണ്ടൊന്നും കയറത്തില്ല. കുളിച്ചും നനച്ചും പിന്നെ നമ്മളെ കൂടെ കൂടെ ഉണ്ടായിരുന്നവരോട് വേണേൽ ആ വെള്ളച്ചാട്ടത്തിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു.